ഹലോ ഗൈസ്, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വാട്സപ്പിൽ കണ്ടൊരു വീഡിയോ കേട്ടോ. കാരണം വെച്ചാൽ ഇതിപ്പോൾ എത്ര നാൾക്ക് മുമ്പുള്ള വീഡിയോ ആണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടത് കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ ഞാനോർത്ത് എന്തായാലും ഇതൊന്ന് നമുക്കൊന്ന് യൂട്യൂബിലിടാം എന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഇത് മലയാളികളല്ല, പക്ഷേ വേറെ ഏതോ ഹിന്ദിക്കാരോ അങ്ങനെ ആരോ ആണ്. ഇത് കണ്ടോ, ഒരു വെള്ളച്ചാട്ടത്തിൽ പോയി പെട്ടൊരു സംഭവമാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് വെള്ളമുള്ളല്ലോ കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിക്കും. പിന്നെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേനായിരിക്കും ആ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കൂടുന്നത്. അതാണ് ഇവർക്കും സംഭവിച്ചത്. പക്ഷേ അവിടെ സൈഡിൽ ഉള്ളവരൊക്കെ രക്ഷിക്കാനുള്ളൊരു സംഭവങ്ങളൊക്കെ നോക്കണുണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടാ ഒരു വടം പോലെയൊക്കെ റെഡിയാക്കണുണ്ട് ആ വള്ളിയൊക്കെ എടുത്തിട്ട്. പക്ഷെ ഒന്നും നടക്കൂലെന്ന് തോന്നണം. എനിക്ക് തോന്നണ ആ നിൽക്കുന്ന ആ ഒഴുകിപ്പെട്ട് നിൽക്കുന്നവരുടെ അവരൊരു കൂട്ടമായിട്ട് നിൽക്കുവാണ്. അത് ആ ഒരു സ്ട്രെങ്ത്തിനാണ് ആ നിന്ന് പോണത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞൊരു 3-4 വയസ്സുള്ള ഒരു കൊച്ചിനെ വരെ അവരെടുത്തിട്ടാണ് ആ വെള്ളച്ചാട്ടത്തിലേക്ക് അവരിറങ്ങിയത്. നമ്മൾ മലയാളികൾ അങ്ങനെ ചെയ്യില്ല, ഇത് അറിയാമല്ലോ, ഇവർക്ക് അത്രത്തോളം ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു 5-8-10 വയസ്സുള്ള പയ്യനൊക്കെ ഉണ്ട് കൂടെ. പക്ഷെ എന്ത് പറയാനാണെന്ന് നോക്കണേ. ആദ്യം തന്നെ വെള്ളത്തിലേക്ക് വീഴണത് ആ കൈക്കുഞ്ഞും അമ്മയായിട്ട് നിൽക്കുന്ന സ്ത്രീയാണ് ആദ്യം വീഴണത്. അവരുടെ കൈ പിടിച്ചിട്ടാണ് മറ്റേ പെണ്ണും കൂടെ വീഴുന്നുണ്ട്. പിന്നെയും കുറേ നേരം ആ കൂട്ടം അവർ രണ്ടുപേര് പോയതിന് ശേഷവും പിന്നെയും ആ കൂട്ടം കുറച്ച് നേരം പിടിച്ച് നിൽക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ വെള്ളത്തിൻ്റെ ശക്തിയായ ഒഴുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന് ശേഷമാണ് ബാക്കിയുള്ളവരും കൂടെ വീഴണത്. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയുള്ള സമയത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോവാതിരിക്കുക. പോയാലും നമ്മൾ സേഫായിട്ട് നിൽക്കുക. ഒരുപാട് നേരം വെള്ളത്തിൽ കളിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ സേഫായിട്ട് നിൽക്കുക. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെന്തായാലും വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.
कोई नहीं, बहुत तकलीफ होगी।